പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ വൈദ്യുതി ബോർഡിൽ ഒരുപാട് ലൈൻമാന്മാരുണ്ട്. ഈ മഴക്കാലത്തും വേനൽക്കാലത്തും അവർ നല്ലപോലെ പണിയെടുക്കുന്നുണ്ട്. പൊട്ടി വീണ ലൈൻ കമ്പി നേരെയാക്കുക, അതുപോലെ തന്നെ വെള്ളത്തിൽ വീണ ലൈൻ കമ്പി നേരെയാക്കുക. ഈ മഴ നനഞ്ഞുകൊണ്ടാണ് അവരുടെ എല്ലാം ജോലി. അവർക്കുണ്ട് മക്കളും കുടുംബവും ഒക്കെ. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ജീവൻ പണയം വെച്ച് പണയം വെച്ചുകൊണ്ട് നമ്മൾക്ക് വേണ്ടിയാണ് അവർ പാടുപെടുന്നത്. അവരുടേതായ ആ ജോലിയെക്കുറിച്ചും അവരെക്കുറിച്ചും പാടുന്ന ഒരു കാവ്യഭംഗി കേൾക്കണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, മടിക്കരുത്, മുഴുവൻ കാണണം. പാട്ട് കേട്ടോളൂ. മെയിനായി ജീവൻ പണയം വെക്കുന്നവർ ലൈൻമാനെന്നാണ് പേരവർക്ക്. നേരം സമയവും നിശ്ചയമില്ലാതെ കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും, കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും. മെയിനായി ജീവൻ പണയം വെക്കുന്നവർ ലൈൻമാനെന്നാണ് പേരവർക്ക്. നേരം സമയവും നിശ്ചയമില്ലാതെ കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും, ഇന്ന് കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും. ആളെ കൊല്ലുന്നൊരു വൈദ്യുതി കമ്പിയിൽ രണ്ടും കൽപ്പിച്ചവർ ജോലി നോക്കും. ആളെ കൊല്ലുന്നൊരു വൈദ്യുതി കമ്പിയിൽ രണ്ടും കൽപ്പിച്ചവർ ജോലി നോക്കും. മഴയും വെയിലും വകവയ്ക്കാതെ അവർ വൈദ്യുതി പോയത് നേരെയാക്കും. മഴയും വെയിലതും നോക്കാതെ അവരന്ന് വൈദ്യുതി പോയത് നേരെയാക്കും, വൈദ്യുതി പോയത് നേരെയാക്കും. കോരിച്ചൊരിയുന്ന കൊട്ടുന്ന മഴയത്തും പൊട്ടുന്ന കമ്പികൾ നേരെയാക്കും. കോരിച്ചൊരിയുന്ന കൊട്ടുന്ന മഴയത്തും പൊട്ടുന്ന കമ്പികൾ നേരെയാക്കും. മുഴുവൻ നനഞ്ഞവർ പാടുപെടുന്നതോ ജനങ്ങൾക്കു വേണ്ടിയാണെന്ന് അവരതോർക്കും, ജനങ്ങൾക്ക് വേണ്ടിയാണ് അവരതോർക്കും, ജനങ്ങൾക്ക് വേണ്ടിയാണ് അവരതോർക്കും. മെയിനായി ജീവൻ പണയം വയ്ക്കുന്നവർ ലൈൻമാനെന്നാണ് പേരവർക്ക്. നേരം സമയവും നിശ്ചയമില്ലാതെ കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും, കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും, കഷ്ടപ്പെടുന്നല്ലോ ലൈൻമാന്മാരും. ബഹുമാനപ്പെട്ട വൈദ്യുതി ജീവനക്കാർക്കും വൈദ്യുതി ബോർഡിനും അതുപോലെ തന്നെ ഇതുപോലെ കഷ്ടപ്പെടുന്ന ലൈൻമാന്മാർക്കും വേണ്ടി ഈ മഴക്കാലത്ത് ഈ പാട്ട് ഞാൻ സമർപ്പിക്കുന്നു. കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.